ഹലോ മക്കളെ, നാളെ കുറച്ച് പേർക്കൊക്കെ ഫിസിക്സിൻ്റെ പ്രാക്ടിക്കൽസ് തുടങ്ങുന്നുണ്ട് എന്നുള്ള മെസ്സേജസൊക്കെ വന്നു. അപ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും പ്രാക്ടിക്കൽസ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ടെൻഷനാണ്. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിൻ്റെ പ്രാക്ടിക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ട് ബാക്കി പ്രാക്ടിക്കൽസൊക്കെ കമ്പയർ ചെയ്യുമ്പോഴെന്ന്. പക്ഷേ മിസ് ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ലാബിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും പറയാൻ പോകുന്ന ഒരു കാര്യം ഇതാണ്: വെറുതെ പേടിച്ചു, ഇത്രയ്ക്ക് സിമ്പിളായിരുന്നു പ്രാക്ടിക്കൽസ് എന്നുള്ളത്. ഇതെന്തുകൊണ്ട് മിസ് ഇത്ര ഉറപ്പിച്ച് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒത്തിരി വർഷങ്ങളിലായിട്ട് ഇതേ സെൻറ്റൻസ് തന്നെയാണ് മിസ്സിൻ്റെ അടുത്ത് പഠിക്കുന്ന മക്കളും മിസ് ഇതുപോലെ 2 വർഷമായിട്ട് ചാനൽസിൽ മിസ്സിന് വരുന്ന കമൻസും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കണ്ട, റിലാക്സ് ചെയ്ത് കൂളായിട്ട് പോയിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്യുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് റീഡിങ്സ് ഒക്കെ ബൈ ഹാർട്ട് ചെയ്ത് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്. അങ്ങനെ റീഡിങ്സ് ബൈ ഹാർട്ട് ചെയ്ത് പോകുന്നത് നല്ലൊരു കാര്യമല്ല. കാരണം ഇപ്പം കോൺസ്റ്റൻ്റായിട്ട് കിട്ടുന്ന വാല്യൂസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം സിമ്പിൾ പെൻഡുലം, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ ചെയ്ത സ്പ്രിങ് കോൺസ്റ്റൻറ്റിൻ്റെ വാല്യൂ അതൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ മൊമെൻറ്റ് ബാർ വെച്ചിട്ട് മാസ് ഓഫ് the stone കണ്ടുപിടിക്കുന്നുണ്ട്, പാരലോഗ്രാം വെച്ചിട്ട് മാസ് ഓഫ് the stone കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാല്യൂസൊക്കെ ബൈ ഹാർട്ട് ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എക്സാമിന് ചെയ്ത സ്റ്റോൺ ആയിരിക്കില്ല ചിലപ്പം നാളത്തെ പരീക്ഷയ്ക്ക് തരുന്നുണ്ടാവുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ബൈ ഹാർട്ട് ചെയ്ത് പോവാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പം മിസ്സ് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ ടിപ്സും ട്രിക്സൊക്കെ പറഞ്ഞു തരാം, എന്തൊക്കെയാണ് നമ്മൾ ഈസി ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പം വഴിയല്ല പറഞ്ഞു തരുന്നത്, നമ്മുടെ ആൻസേഴ്സ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് തന്നെ എങ്ങനെ നോക്കാം എന്നുള്ളത് മിസ്സ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സ്കൂളിൽ മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല, ചിലപ്പം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എങ്ങനെയാണ് പരീക്ഷ നടത്തുന്നതെന്നുള്ളത്. ഇനി മോഡൽ എക്സാം ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ, ഇനി ചില സ്കൂൾസിൽ മോഡൽ എക്സാം നടത്തിയിട്ടുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ് എങ്ങനെയായിരിക്കും പരീക്ഷ എന്നുള്ളത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ റെക്കോർഡ് കംപ്ലീറ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സ്കൂളിൽ എത്ര എക്സ്പെരിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ടോ എല്ലാ എക്സ്പെരിമെൻറ്റ്സും നിങ്ങൾ എഴുതി അത് നിങ്ങളുടെ സ്കൂളിലത്തെ ടീച്ചർ സൈൻ ചെയ്ത് ടീച്ചർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടോ, ഫ്രണ്ട് പേജിൽ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. റെക്കോർഡ് കംപ്ലീറ്റ് അല്ല എങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡിന് 4 മാർക്കാണുള്ളത്. വെറുതെ ആ 4 മാർക്ക് കൊണ്ടുപോയിട്ട് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അധികം ഒരുവിധം നന്നായിട്ട് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ ഇത്രയും നാൾ മിസ് കണ്ടുവന്നിട്ടുള്ളത് 40 മാർക്കിൽ 35 മാർക്കെങ്കിലും മിനിമം കിട്ടിയ കുട്ടികളാണ് അധികം പേരും ഉള്ളത്. പിന്നെ ഒന്നും ചെയ്യാത്തവർക്ക് മാത്രമേ ഒത്തിരി മാർക്കൊക്കെ കുറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പ്രാക്ടിക്കൽസ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങൾക്ക് മാർക്സ് സ്കോർ ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ റെക്കോർഡ് നമ്മൾ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എടുക്കാൻ മറന്നു പോകരുത്. ഇനി വരുന്ന ടീച്ചേഴ്സ്, നിങ്ങളുടെ സ്കൂളിലെ എക്സാം നടത്താനായിട്ട് വരുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്ക് ലാബിൽ കയറുന്നതിന് മുന്നേ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതെല്ലാ ടീച്ചേഴ്സും ഒരേ രീതിയിലായിരിക്കില്ല കാര്യങ്ങൾ പറയുന്നുണ്ടാവുക. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ജനറലായിട്ട് ഞാൻ കുറേ വർഷങ്ങളിൽ ലാബ് എക്സാമിന് പോയിട്ടുള്ളത് കൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ സ്കൂളിൽ അതുപോലെ വന്ന ടീച്ചേഴ്സൊക്കെ എങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ചിലപ്പം വേറെ ടീച്ചേഴ്സ്, ഇപ്പോഴുള്ള ടീച്ചേഴ്സ് വേറെ രീതിയിലായിരിക്കാം. സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ സ്കൂളിൽ വരുന്ന എക്സാമിനർ എന്താണോ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തരുന്നത് അത് ശ്രദ്ധിച്ച് കേട്ടേക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചിലപ്പം നിങ്ങളിപ്പോൾ മോഡൽ എക്സാം നടത്തിയപ്പോൾ കണ്ടിട്ടുണ്ടാവണം. അഥവാ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല, ഉണ്ടെങ്കിൽ ഞാനത് PDF എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ പാർട്ടും ബി പാർട്ടും ഉണ്ട്. എ പാർട്ടെന്ന് പറയുന്നത് പ്ലസ് വണ്ണിൻ്റെ എക്സ്പെരിമെൻസും ബി പാർട്ടെന്ന് പറയുന്നത് പ്ലസ് ടുവിൻ്റെ എക്സ്പെരിമെൻസുമാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നമ്മൾ പ്ലസ് വൺ എക്സ്പെരിമെൻസും ചെയ്തിട്ടുണ്ട്, പ്ലസ് ടു എക്സ്പെരിമെൻസും ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ സ്കൂളിൽ ചെയ്ത എക്സ്പെരിമെൻസ് മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ആ പാർട്ട് എയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് അതൊന്നും കണ്ട് ടെൻഷൻ ആവണ്ട. നിങ്ങളുടെ സ്കൂളിൽ ഏതൊക്കെ എക്സ്പെരിമെൻറ്റ്സ് ആണോ ചെയ്തതെന്നുള്ളത് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർ വരുന്ന എക്സാമിനറിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ പാർട്ട് എയിൽ നിന്നും ഒരു ചോദ്യം റൗണ്ട് ചെയ്തിട്ടുണ്ടാവും, പാർട്ട് ബിയിൽ നിന്നും ഒരു ചോദ്യം റൗണ്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് ഒരു പ്ലസ് വൺ എക്സ്പെരിമെൻറ്റും ഒരു പ്ലസ് ടു എക്സ്പെരിമെൻറ്റുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് എല്ലാവർക്കും കിട്ടുന്നത്, പക്ഷേ ചോദ്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് സർക്കിൾ ചെയ്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചിലപ്പം വേറൊരു കുട്ടിക്ക് ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും സർക്കിൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എന്താണോ, പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ അതേ ക്വസ്റ്റ്യൻ വേറൊരു കുട്ടിക്കും കൂടെ കിട്ടുന്നുണ്ടാവും. അതായത് നിങ്ങൾ ആദ്യം ചെയ്യുന്ന എക്സ്പെരിമെൻ്റ് ആയിരിക്കും ആ കുട്ടി രണ്ടാമതായിട്ട് ചെയ്യുന്നുണ്ടാവുക, നിങ്ങൾ രണ്ടാമത് ചെയ്യുന്ന എക്സ്പെരിമെൻ്റ് ആയിരിക്കും ആ കുട്ടി ആദ്യം ചെയ്യുന്നതുണ്ടാവുക. അത് വരാനും വരാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു പ്ലസ് വൺ എക്സ്പെരിമെൻറ്റും ഒരു പ്ലസ് ടു എക്സ്പെരിമെൻറ്റും ചെയ്തിരിക്കണം. ഓക്കെ, ഇനി ഞാൻ ഇത്രയും നാളും കണ്ടിട്ടുള്ളത് ടീച്ചേഴ്സ് പലരും പറയുന്നത് എയിം എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, എയിമും അപ്പാരറ്റസും നിർബന്ധമല്ല. പക്ഷേ ചില ടീച്ചേഴ്സ് ചിലപ്പോൾ എയിമും അപ്പാരറ്റസും എഴുതിപ്പിച്ചേക്കാം. അതത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചോദ്യം എന്താണ് എന്നുള്ളത് നോക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ സിമ്പിൾ പെൻഡുലമാണ് നിങ്ങളുടെ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് എന്ന് വിചാരിക്കുക. രണ്ടാമത്തെ എക്സ്പെരിമെൻറ്റ് നമുക്ക് കോൺവെക്സ് ലെൻസ് ആയിരുന്നു. അപ്പോൾ first question simple pendulum. Simple പെൻഡുലത്തിൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. To find the acceleration due to gravity by calculation, to find the acceleration due to gravity from graph, find the time period of simple pendulum whose length is 105 centimeter, find the length of seconds pendulum. ഇങ്ങനെ 2 1 2 3 4 എന്നൊക്കെ പറഞ്ഞിട്ട് റിസൾട്ടിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് ചോദ്യം ചോദിക്കുക. ഇത് നാലും കൂടെ ഒരുമിച്ച് ചെയ്യാൻ എന്തായാലും ചോദിക്കില്ല. ഏതെങ്കിലും ഒന്നായിരിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം ചോദിക്കാം. അല്ലെങ്കിൽ draw LT square graph then find the acceleration due to gravity, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ സിമ്പിൾ പെൻഡുലത്തിനകത്ത് നിന്നും ഏത് ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾക്ക് ചോദിച്ചിരിക്കുന്നത്, ഏത് ക്വസ്റ്റ്യൻ്റെ നേരെയാണോ സർക്കിൾ ചെയ്തിരിക്കുന്നത്, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ചില കേസിൽ ഗ്രാഫ് വരയ്ക്കാനുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ജി കണ്ടുപിടിക്കുക ഫ്രം കാൽക്കുലേഷൻ. അപ്പോൾ നമ്മൾ ജിയുടെ equation G is equal to 4 pi square into L by T square മാത്രം ചെയ്താൽ മതി. എൽ ടി സ്ക്വയറിൻ്റെ ഗ്രാഫ് ഒന്നും വരയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്താണോ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് അത് അങ്ങനെ തന്നെ കോപ്പി ചെയ്യുക. ഇനി കോൺവെക്സ് ലെൻസ് ആണെന്ന് വിചാരിക്കുക. രണ്ടാമത്തെ ചോദ്യം കോൺവെക്സ് ലെൻസ് ആയിരുന്നു. കോൺവെക്സ് ലെൻസിൻ്റെത് draw UV graph and then find എന്താ ചോദിക്കുക, focal length from the graph എന്നാണെങ്കിൽ എന്ത് മാത്രം ചെയ്താൽ മതി, നമ്മൾ UV graph ചെയ്ത് അതിനകത്തു നിന്നാണ് ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ F equals UV by U plus V എഴുതി വെക്കരുത് പ്രിൻസിപ്പൽ ആൻഡ് ഫോർമുലയിൽ. എന്താണോ ചോദിച്ചിരിക്കുന്നത് അത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അത് വളരെ നിർബന്ധമാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ എന്താണോ ചോദ്യം തന്നിരിക്കുന്നത് ആ ചോദ്യം അങ്ങനെ തന്നെ കോപ്പി ചെയ്യുക. കാരണം ചോദ്യം കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങും. അങ്ങനെ ആയിരുന്നു കേട്ടോ ഇതുവരെ. ഇനി എങ്ങനെയാണ് പുതിയ വർഷങ്ങളിൽ ഓരോരോ രീതികൾ മാറിയേക്കാം കേട്ടോ. അപ്പോൾ ആ ചോദ്യ പേപ്പർ നിങ്ങൾക്ക് തിരിച്ചു വാങ്ങും. പിന്നെ നിങ്ങൾ പോയിട്ട് അയ്യോ ഞാൻ ആ ക്വസ്റ്റ്യൻ എഴുതിയെടുക്കാൻ മറന്നുപോയി, എനിക്കത് തിരിച്ചു തരുമെന്ന് ചോദിച്ചാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിനിട വരുത്തരുത്. ഇനി ഈ ചോദ്യങ്ങൾ എഴുതിയെടുക്കേണ്ടത് ചില ടീച്ചേഴ്സ് രണ്ട് സെപ്പറേറ്റ് പേപ്പേഴ്സിൽ ഓരോരോ ചോദ്യം എഴുതാൻ പറയും, ചിലർ ഒരു പേപ്പറിൽ തന്നെ ഫസ്റ്റും സെക്കൻഡും ചോദ്യം എഴുതാൻ പറയും. അതെന്താണോ നിങ്ങളുടെ സ്കൂളിലെ എക്സാമിനർ പറയുന്നത് അതുപോലെ നിങ്ങൾ ചെയ്തേക്കുക. ഓക്കെ, ഇനി ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് 1 എന്നെഴുതിയ എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം സിമ്പിൾ പെൻഡുലം, രണ്ടാമതായിരിക്കും കോൺവെക്സ് ലെൻസ്. ചിലപ്പോൾ ആദ്യം കോൺവെക്സ് ലെൻസ് ആയിരിക്കും, അതായത് കോൺവെക്സ് ലെൻസിൻ്റെ അവിടെ ആയിരിക്കും 1 എന്ന് ഇട്ടിട്ടുണ്ടാവുക, സിമ്പിൾ പെൻഡുലത്തിൻ്റെ അവിടെ ആയിരിക്കും 2 എന്ന് ഇട്ടിട്ടുണ്ടാവുക. നമ്മൾ 1 എന്ന് എഴുതിയ എക്സ്പെരിമെൻറ്റ് ഏതാണോ അവിടേക്കാണ് നമ്മൾ ആദ്യം പോവേണ്ടത്, ആ അപ്പാരറ്റസിൻ്റെ അടുത്തേക്കാണ് ആദ്യം പോവേണ്ടത്. അതാണ് നിങ്ങൾ ആദ്യം ചെയ്ത് തുടങ്ങേണ്ടത്. നിങ്ങൾക്കറിയാം 3 മണിക്കൂർ സമയമാണ് ഒരു എക്സ്പെരിമെൻറ്റ്, രണ്ട് എക്സ്പെരിമെൻറ്റും കൂടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റിന് 1.5 മണിക്കൂറാണ് എടുക്കേണ്ടി വരിക. ഇതിനകത്ത് ചിലപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റ് സിമ്പിളായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് സമയം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെക്കൻഡ് അപ്പാരറ്റസ് ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്പുറത്തേക്ക് പോവാം with the permission of the teacher, examiner കേട്ടോ. നിങ്ങളുടെ ഇൻറ്റേർണൽ ടീച്ചറിനോട് അധികം നിങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്, ഹെൽപ്പ് ചോദിക്കാൻ നിൽക്കരുത്. അത് ഒന്നാമത്തെ കാര്യം, നമ്മൾ വരുന്ന പുറത്തുനിന്ന് വരുന്ന എക്സാമിനറിനോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ്. പക്ഷേ ചില ടീച്ചേഴ്സ് പറയും എന്തെങ്കിലും നമ്മുടെ അപ്പാരറ്റസ് കേടാണെങ്കിലൊക്കെ ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്ത് തരാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ അങ്ങനെ അപ്പാരറ്റസ്, അപ്പം ഫസ്റ്റ് 2 ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ഫസ്റ്റ് പേജിൽ തന്നെ 2 ക്വസ്റ്റ്യൻസും കോപ്പി ചെയ്യാൻ പറയും, ചില ടീച്ചേഴ്സ് 2 പേപ്പറിലായിട്ട് കോപ്പി ചെയ്യാൻ പറയും. അത് നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ഇനി അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ടീച്ചേഴ്സ് എയിമും അപ്പാരറ്റസ് ഒന്നും എഴുതണ്ട പറയും, ചിലർ എഴുതാൻ പറയും. എയിം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ എന്താണോ അത് തന്നെയാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എഴുതേണ്ടത് എന്താണ്? പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല അല്ലേ? അപ്പോൾ ഞാൻ എന്താ ഇവിടെ പ്രാക്ടിക്കൽസിൻ്റെ മാർക്ക് ഡിവിഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതുന്നതിന് 5 മാർക്കാണ് ഒരു എക്സ്പെരിമെൻറ്റിന്. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എന്നുള്ളത്, അല്ലേ? അപ്പോൾ 5 മാർക്കിനുള്ളത് ഈ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതാൻ നിങ്ങളെ ആരും ഹെൽപ്പ് ചെയ്യില്ല. നിങ്ങളുടെ ഒരു ലാബിനകത്ത് 15 കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ ബിറ്റ് പേപ്പർ കൊണ്ടുപോയിട്ട് അത് കോപ്പി ചെയ്യാമെന്നോ അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന കുട്ടിയുടെ അടുത്ത് പോയിട്ട് കോപ്പി ചെയ്യാൻ, അങ്ങനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഈ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എനിക്ക് തോന്നുന്നു ആകെ ഒരു 12 എക്സ്പെരിമെൻ്റ് അല്ലേ നിങ്ങൾക്ക് എല്ലാം കൂടെ പഠിക്കാനുള്ളൂ. ഈ 12 എക്സ്പെരിമെൻറ്റിൻ്റെ ഇക്വേഷൻസ് ഓർത്ത് വെക്കാൻ ഒരു പാടുമില്ല മക്കളെ. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് നിങ്ങൾ ചെയ്ത എല്ലാ എക്സ്പെരിമെൻറ്റ്സിൻ്റെയും പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എക്സ്പെരിമെൻ്റ് എഴുതിയിട്ട് പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല മാത്രം എഴുതി വെച്ചോളുക. ഇക്വേഷൻ ഇത് ഞാൻ പറഞ്ഞു, എന്താണോ നിങ്ങൾക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ അത് മാത്രമേ നിങ്ങൾ ഇക്വേഷൻ എഴുതേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺവെക്സ് ലെൻസ് UV ഗ്രാഫിൽ നിന്നാണ് ചോദിച്ചതെങ്കിൽ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുലയിൽ നിങ്ങൾ ഒരു കാരണവശാലും UV by U plus V എന്നുള്ള ഇക്വേഷൻ എഴുതരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഗ്രാഫിൻ്റെ സ്കെച്ചാണ് വരയ്ക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇങ്ങനെയായിരിക്കും ഗ്രാഫ് കിട്ടുക. ഇത് ഒറിജിനൽ നിന്ന് ഗ്രാഫിൽ ടച്ച് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് എക്സ് ആക്സിസിലേക്കും വൈ ആക്സിസിലേക്കും വരയ്ക്കുക. F is equal to OA plus OB by 4. ഇതാണ് നമ്മുടെ principle and formula for convex lens focal length from UV graph എന്ന് ചോദിച്ചാൽ ചെയ്യേണ്ടത്. അല്ലാതെ UV by U plus V എഴുതി വെക്കരുത്. ഈ ഇക്വേഷൻ എഴുതാതിരുന്നാലും പ്രശ്നമാണ്. വേണ്ടത് മാത്രം എഴുതുക, വേണ്ടാത്തത് എഴുതി വെക്കണ്ട. നിങ്ങൾക്ക് എക്സ്ട്രാ മാർക്കൊന്നും കിട്ടൂല. എഴുതിയതിനുള്ള എന്താണോ ചോദിച്ചിരിക്കുന്നത് അതിനുള്ള മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റ് എൻ്റെ പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല കറക്റ്റായിട്ട് എഴുതുക, അതിന് 5 മാർക്കാണ്. സെറ്റിംഗ് ഓഫ് അപ്പാരറ്റസ് എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെ അപ്പാരറ്റസ് ഹാൻഡിൽ ചെയ്യുന്നു. ഇപ്പോൾ കോൺവെക്സ് ലെൻസ് ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സ്ക്രീൻ എവിടെ വെക്കുന്നു, ഒബ്ജക്റ്റ് എവിടെ വെക്കുന്നു, ലെൻസ് എവിടെ വെക്കുന്നു, ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കുന്നു, അതൊക്കെയാണ് സെറ്റിംഗ് ഓഫ് അപ്പാരറ്റസ്. അതിൻ്റെ 2 മാർക്സ് അധികം പേർക്കും കിട്ടാറുണ്ട്, പോവാറൊന്നുമില്ല. Recording and observations of the readings, അതായത് നമ്മൾ ചെയ്യുന്ന മെത്തേഡിനുള്ള മാർക്കാണ് 6 മാർക്ക്. അതായത് ആ ടാബുലർ കോളം വരയ്ക്കുന്നതും ആ ടാബുലർ കോളത്തിനകത്ത് ഓരോരോ സിമ്പിൾസ് എഴുതുന്നതും യൂണിറ്റ് എഴുതാൻ, ടാബുലർ കോളത്തിനകത്ത് യൂണിറ്റ് എഴുതാൻ മറന്നു പോവേ ചെയ്യരുത്. യൂണിറ്റ് എഴുതാനൊക്കെ എഴുതിയിട്ട് ടാബുലർ കോളം കറക്റ്റായിട്ട് വരയ്ക്കുക. അതിനകത്ത് റീഡിങ്സ് എൻ്റർ ചെയ്യുന്നതിനും എല്ലാം കൂടി, അതായത് നമ്മൾ ചെയ്യുന്നതിൻ്റെ മാർക്കാണ് ഈ 6 മാർക്കെന്ന് പറയുന്നത്. ഇനി കാൽക്കുലേഷൻസ് ആൻഡ് റിസൾട്ട്, അതായത് കാൽക്കുലേഷൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ OA plus OB by 4. OA എന്താണ്, OB എന്താണ്? ഇപ്പോൾ OA എന്ന് പറയുന്നത് ഇത് 20 ആണെന്ന് വിചാരിക്കുക, ഇതും 20 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ F is equal to 20 plus 20 by 4, that is 40 by 4, that is equal to 10 centimeters. അങ്ങനെ ചെയ്യുന്നതാണ് കാൽക്കുലേഷൻസ്. അപ്പം നമ്മൾ ഇക്വേഷൻ എഴുതി അതിനകത്ത് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഫൈനൽ ആൻസർ കണ്ടുപിടിക്കുന്നതിനെയാണ് കാൽക്കുലേഷൻസ് എന്ന് പറയുന്നത്. ഒരു എക്സ്പെരിമെൻറ്റിനെ കാൽക്കുലേഷൻ ചെയ്യുന്നതിന് 2 മാർക്കാണ്. ഇനി റിസൾട്ട്, ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യും, പക്ഷേ ഫൈനലി റിസൾട്ട് എടുത്ത് എഴുതാൻ മറന്നു പോകും. അപ്പോൾ focal length of the convex lens is equal to ഇത്ര സെൻറ്റിമീറ്റർ എന്നുള്ളത് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ വെറുതെ നമ്മൾ 2 മാർക്ക് കൊണ്ടേ കളയരുതല്ലോ കേട്ടോ.
പിന്നെ നിങ്ങൾക്കറിയാം വൈവ ചോദിക്കും. അതിന് ഒരു എക്സ്പെരിമെൻറ്റിന് ഒരു ക്വസ്റ്റ്യനോ രണ്ട് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുള്ളൂ. അതൊന്നും നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾക്കറിയുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ ചോദിക്കുള്ളൂ വൈവയ്ക്കൊക്കെ. അതിന് ഒരു മാർക്കാണ് ഒരു എക്സ്പെരിമെൻറ്റിന്. അപ്പോൾ ഇതെല്ലാം കൂടി എത്രയാണ്? ഒരു എക്സ്പെരിമെൻറ്റിന് 18 മാർക്കാണ്. രണ്ട് എക്സ്പെരിമെൻറ്റും കൂടി ആകുമ്പോൾ 36 ആവും. 4 മാർക്ക് റെക്കോർഡിനും കൂടെ ചേർത്തിട്ടാണ് 40 മാർക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്തത്? നമ്മൾ ക്വസ്റ്റ്യൻ എഴുതി, ക്വസ്റ്റ്യൻ എഴുതിയതിന് ശേഷം പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതി, പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല എഴുതിയതിന് ശേഷം ചില ടീച്ചേഴ്സ് പറയും, അവരെ കാണിച്ചു കൊടുക്കാൻ പറയും. നമ്മൾ എഴുതിയതൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യും. അവർ തെറ്റുണ്ടെങ്കിൽ ചില ടീച്ചേഴ്സ് പറയും ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്ക് നിങ്ങൾ എഴുതിയത് കറക്റ്റ് ആണോ എന്നുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ തിരക്ക് കൂട്ടി കാണിച്ചു കൊടുക്കരുത്. നമ്മൾ നല്ലോണം ആലോചിക്കുക, നമ്മൾ ക്വസ്റ്റ്യനിൽ എഴുതിയതെല്ലാം എഴുതിയിട്ടുണ്ടോ, അത് തന്നെയാണോ എഴുതിയിരിക്കുന്നതെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ടീച്ചേഴ്സിനെ കാണിക്കാൻ പാടുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ടാബ്ലോ കോളം വരയ്ക്കണം. ടാബ്ലോ കോളത്തിനകത്ത് ഇപ്പോൾ UV ഗ്രാഫിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ നമ്മൾ എന്തൊക്കെ വരയ്ക്കണം ഗ്രാഫിനകത്ത്? നമുക്ക് ഇക്വേഷൻ അറിയാമെങ്കിൽ, മിസ് നേരത്തെ പറഞ്ഞല്ലോ Tips & Tricks എന്ന് പറയുന്നത് നമുക്ക് ടാബ്ലോ കോളാണ് പലർക്കും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു വിഷമം പറയുന്നത്. ഒരു പ്രശ്നമില്ല, പ്രിൻസിപ്പിൾ ആൻഡ് ഫോർമുല അറിയാമെങ്കിൽ, അതായത് ഇക്വേഷൻ അറിയാമെങ്കിൽ ആ ഇക്വേഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ടാബ്ലോ കോളം വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ UV ഗ്രാഫാണ് വരയ്ക്കേണ്ടത്. ഫസ്റ്റ് കോളം എന്താണ്? ട്രയൽ നമ്പർ. രണ്ടാമത്തെ കോളത്തിൽ U, അടുത്ത കോളത്തിൽ V അല്ലേ? അപ്പം ലാസ്റ്റ് കോളം ഇവിടെ ആവശ്യമില്ല. UV ഗ്രാഫാണ് വരയ്ക്കുന്നതെങ്കിൽ 6 റീഡിങ്സ് മിനിമം എടുക്കുക. ഇനി യൂണിറ്റ് എഴുതാൻ മറന്നു പോകരുത്, രണ്ടും സെൻറ്റിമീറ്റേഴ്സിലാണ്. ഇത്ര എഴുതിയാൽ മതി, ടാബ്ലോ കോളം കഴിഞ്ഞു. ഓക്കെ, അപ്പം ഹെലിക്കൽ സ്പ്രിങ്ങിൻ്റെത് മാത്രമേ ഉള്ളൂ. ഒന്ന് ചെറിയൊരു വ്യത്യാസം വരുന്നത് ഇക്വേഷൻ അല്ലാണ്ട് reading on the pointer, loading, unloading എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇടയ്ക്ക് രണ്ട് കോളമൊക്കെ വരുന്നത് അല്ലേ? പിന്നെ എക്സ്റ്റൻഷൻ പ്രൊഡ്യൂസ് എന്നൊക്കെ പറഞ്ഞ കോളമൊക്കെ വരുന്നത് ഹെലിക്കൽ സ്പ്രിങ്ങിൽ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ അത് മാത്രം ഒന്ന് ഓർത്ത് വെച്ച് പഠിച്ചാൽ മതി. ബാക്കി എല്ലാ ടേബിളും വളരെ ഈസിയാണ്. അങ്ങനെ ടാബ്ലോ കോളം വരച്ചു, നമ്മൾ എൻട്രി ചെയ്തു, റീഡിങ്സ് എടുത്തു. റീഡിങ്സ് എടുക്കുമ്പം ചില ടീച്ചേഴ്സ് ഇങ്ങനെ നിങ്ങളുടെ ഇടയിലേക്ക് വരും. എന്നിട്ട് നിങ്ങളോട് ആദ്യത്തെ ഒരു റീഡിങ് എങ്ങനെ എടുത്തതെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞേക്കാം. നിർബന്ധമൊന്നുമില്ല. ചിലപ്പം അധികം ടീച്ചേഴ്സും പറയും ഒരു റീഡിങ് എങ്ങനെ എടുത്തതെന്ന് കാണിച്ചു കൊടുക്കാൻ പറയും. സ്ക്രൂ ഗേജ് ആണ് കിട്ടിയതെങ്കിൽ സ്ക്രൂ ഗേജിൻ്റെ സീറോ എറർ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കും, അത് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ എന്താണോ നിങ്ങളടുത്ത് ചോദിക്കുന്നത് അത് നിങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്തേക്കുക. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ റീഡിങ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കാൽക്കുലേഷൻസ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ആ ടാബുലർ കോളത്തിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചതിൻ്റെ കാൽക്കുലേഷൻസ്, ഇക്വേഷൻസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കാൽക്കുലേഷൻസ് ചെയ്യുക. ഇനി ഗ്രാഫ് ഉണ്ടെങ്കിൽ ഗ്രാഫ് കറക്റ്റായിട്ട് വരയ്ക്കുക. എങ്ങനെയൊക്കെയാണ് ഗ്രാഫ് വരയ്ക്കേണ്ടത് എന്നുള്ളതൊക്കെ മിസ്സിൻ്റെ ഓരോ എക്സ്പെരിമെൻറ്റിനകത്തും വിത്ത് ഗ്രാഫാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്, റീഡിങ്സ് എടുക്കുന്നതൊക്കെ. എന്നിട്ടും കുറച്ച് പേര് ഗ്രാഫ് വരയ്ക്കാൻ അറിയുന്നില്ല, ഒന്നും കൂടെ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവരാണോ ചോദിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. എന്ന് തന്നെയാണെങ്കിലും ഗ്രാഫുകൾ മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് തരാം. ഓക്കെ, അപ്പം ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം പ്രാക്ടിക്കൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല മിസ്സേ എന്ന് പറഞ്ഞ് കുറേ കമൻറ്റ്സ് വന്നതുകൊണ്ടാണ് കേട്ടോ മിസ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ കാൽക്കുലേഷൻസ് എഴുതി അല്ലേ, കാൽക്കുലേഷൻസിൻ്റെ ആൻസറൊക്കെ കിട്ടി. നമുക്ക് ഫോക്കൽ ലെങ്ത് കിട്ടിയത് എന്ത് കിട്ടി? 10 സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ SI സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. SI സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഒരു മാർക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു മാർക്കല്ല അതിനെന്താന്ന്. പക്ഷേ ഈ പ്രാക്ടിക്കലിൻ്റെ മാർക്കും കൂടെയൊക്കെ തിയറിയുടെ കൂടെ ചേർത്തിട്ടാണ് നിങ്ങൾക്ക് എല്ലാം കൂടെയാണ് A+ഉം എയും ഒക്കെ വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു മാർക്കിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ഫുള്ള് പോവുക, ഒരു മാർക്കിനായിരിക്കും ചിലപ്പോൾ നമുക്ക് A+ പോവുക. അതുകൊണ്ട് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത എന്ത് ചെയ്യണം, ലാസ്റ്റ് റിസൾട്ട് എന്ന ഹെഡിങ് കൊടുത്തിട്ട് the focal length of the given convex lens is equal to 10 into 10 raised to -2 meters. ഇത്രയുമേ ഉള്ളൂ പ്രാക്ടിക്കൽസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യേണ്ടത്. ഇനി ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അതായത് ടിപ്സ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ടിപ്സ് വേറൊന്നുമല്ല, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ടാബുലർ കോളം എങ്ങനെ ഈസി ആയിട്ട് ഓർത്ത് വെക്കാം. ടാബുലർ കോളം ഈ ഓർത്ത് വെക്കാനായിട്ട് വേറെ ഒന്നുമില്ല, ഒന്ന് എഴുതി പഠിക്കുക, വരച്ച് തന്നെ നോക്കുക. രണ്ടാമത്തെ, നമുക്ക് ഇക്വേഷൻസ് അറിയാമെങ്കിൽ അതിനകത്ത് നിന്നും ടാബുലർ കോളം നമുക്ക് വേഗം തന്നെ എഴുതാൻ പറ്റും, ഒരു പാടുമില്ല, വേഗം തന്നെ എഴുതാൻ പറ്റും കേട്ടോ. ഇപ്പം വെർണിയർ കാലിപ്പേഴ്സിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ വെർണിയർ കാലിപ്പേഴ്സിൽ എന്താണ്, total reading is equal to MSR plus VSR into least count എന്നല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ടാബ്ലർ കോളത്തിൽ എന്തൊക്കെ വേണം? ട്രയൽ നമ്പർ കഴിഞ്ഞാൽ MSR വേണം, അടുത്തതിൽ VSR വേണം, അടുത്തതിൽ VSR into least count വേണം. Last case total reading is equal to MSR plus VSR into least count വേണം. ഇത്രയും കാര്യങ്ങൾ വേണം അല്ലേ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ടാബ്ലോ കോളം വരുന്നത് കണ്ടോ. അപ്പോൾ ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ടാബ്ലോ കോളം എഴുതാൻ പറ്റും. That is the first step. രണ്ടാമത്തത് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ വാല്യൂ നമുക്കറിയാം 9.8 metre per second square ആണ് കിട്ടേണ്ടത് അല്ലേ. ഇത് ചിലപ്പോൾ നമുക്ക് അക്യുറേറ്റ് ആയിട്ട് 9.8 ഒന്നും കിട്ടൂല, ചിലപ്പോൾ ഒരു 9.7-ൻ്റെയും 9.9-ൻ്റെയും ഒക്കെ ഇടയിലൊക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അതൊന്നും വലിയ വേരിയേഷനുള്ള വാല്യൂ ഒന്നുമല്ല. ഇനി ഇത് കിട്ടണമെങ്കിൽ L by T square എടുക്കുമല്ലോ നമ്മൾ. G is equal to 4 pi square into L by T square ആണല്ലോ ഇക്വേഷൻ. ഈ L by T square എന്ന് പറയുന്നത് ഒരു 24.5-ൻ്റെയും 25.5-ൻ്റെയൊക്കെ ഇടയിലാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി 9.8-ൻ്റെയൊക്കെ അടുപ്പിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും ലെങ്ത് എടുത്തിട്ട് ഒരു മൂന്നോ നാലോ ലെങ്ത് ആയിരിക്കും. നമ്മൾ സ്കൂളിൽ ചെയ്ത 60, 70, 80 അങ്ങനെയല്ല, 45, 55, 85 അങ്ങനെയുള്ള വാല്യൂസാണ്. സിമ്പിൾ പെൻഡുലത്തിന്റെ ക്വസ്റ്റ്യൻ എഴുതിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിനകത്ത് തന്നെ ഏതൊക്കെ ലെങ്തിന് എടുക്കണം എന്നുള്ളതും കൂടെ ചില ക്വസ്റ്റ്യൻസിൻ്റെ കൂടുതൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലെങ്തിന് തന്നെ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, അതിന് ഒരു വ്യത്യാസം വരുത്തരുത്. അപ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പം ആ L by T സ്ക്വയറും കൂടെ അപ്പം തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലെങ്ത് ഇങ്ങനെ മാറ്റിയിട്ട് പിന്നെയും അയ്യോ അത് തെറ്റാണല്ലോ എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ലെങ്തൊക്കെ മാറ്റിയെടുക്കുകയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ എൽ ബൈ ടി സ്ക്വയർ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ 24.5-ന്റെയും 25.5-ന്റെയൊക്കെ ഇടയിലാണോ എൽ ബൈ ടി സ്ക്വയർ വരുന്നതെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ക്രൂ ഗേജിന്റെയും വേർനിയർ കാലിപ്പേഴ്സിനൊക്കെ നമ്മൾ എന്തൊക്കെ കണ്ടുപിടിക്കാനുണ്ട്? പിച്ച് സ്കെയിൽ റീഡിങ്, പിന്നെ മെയിൻ സ്കെയിൽ റീഡിങ് അല്ലേ? ഇത് സ്ക്രൂ ഗേജിനും ഇത് വെർനിയർ കാലിപ്പേഴ്സിനും പിച്ച് സ്കെയിൽ റീഡിങ്ങും മെയിൻ സ്കെയിൽ റീഡിങ്ങും കണ്ടുപിടിക്കാനുണ്ട്. ഈ പിച്ച് സ്കെയിൽ റീഡിങ്ങും മെയിൻ സ്കെയിൽ റീഡിങ്ങും ഒക്കെ നമുക്ക് മെയിൻ സ്കെയിൽ റീഡിംഗ് ഒക്കെ നമുക്ക് ഡെസിമൽസിൽ കിട്ടും അല്ലേ? പിച്ച് സ്കെയിൽ റീഡിങ് എപ്പോഴും കിട്ടുക ഒന്നുകിൽ 0 അല്ലെങ്കിൽ 1 ഒക്കെ ആയിരിക്കും കിട്ടുക. ഇനി അതുപോലെ തന്നെ സ്ക്രൂ ഗേജിന്റെ HSR ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് ഡിവിഷൻസിലായിരിക്കും വരിക. ഡിവിഷൻസിലായിരിക്കും എപ്പോഴും എന്ത് വരിക? സ്ക്രൂ ഗേജിന്റെ HSR വരുന്നത് ഡിവിഷൻസിലായിരിക്കും. അത് അധികവും ഒരു 30s, 20, 30, 40, അതായത് ഫൈൻ ഡയമീറ്റർ ഓഫ് നമ്മൾ റെസിസ്റ്റൻസ് വയറാണ് നിങ്ങൾക്ക് സ്ക്രൂ ഗേജ് ചെയ്യാൻ തരുന്നതെങ്കിൽ എപ്പോഴും അതിന്റെ ഡയമീറ്ററൊക്കെ കിട്ടുന്നത് ഒരു 0.3, 0.4 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പം ഈ HSR divisions ആയിരിക്കും. PSR എന്ന് പറയുന്നത് 0 അല്ലെങ്കിൽ 1 ഒക്കെ ആയിരിക്കും. 0 ആണ് അധികവും ഈ റെസിസ്റ്റൻസ് വയറിന്റെ PSR ആയിട്ട് ഉണ്ടാവുക. പിന്നെ MSR-ഉം VSR-ഉം, MSR-ഉം VSR എന്ന് പറയുന്നത് MSR നമുക്ക് ഡെസിമൽസിലൊക്കെ കിട്ടും, 1.8, 2.5 അങ്ങനെയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്, 2 എന്നൊക്കെ കിട്ടാറുണ്ട്. VSR-ഉം ഇതുപോലെ തന്നെ എന്താണ് ഡിവിഷൻസിലാണ് കിട്ടുക അല്ലേ? നമ്മൾ VSR എന്ന് പറയുന്നത് എന്തുവാണ്? ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലുള്ളൊരു സംഭവമില്ലേ, അതിന്റെ ഉള്ളിലുള്ള റീഡിങ്സ് അല്ലേ VSR എന്ന് പറയുന്നത്? അതെപ്പോഴും ഡിവിഷൻസ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പം PSR-ഉം MSR-ഉം PSR മില്ലിമീറ്റേഴ്സിലും MSR സെൻറ്റിമീറ്റേഴ്സിലുമായിരിക്കും. ഇതിന്റെ HSR വരുന്നത് ഡിവിഷൻസിലാണ്. അതുപോലെ VSR വരുന്നതും ഡിവിഷൻസിലായിരിക്കും വരുന്നുണ്ടാവുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെയുള്ളത് നമ്മൾ സ്റ്റോണിന്റെ മാസ് കണ്ടുപിടിക്കുന്നത്, അതായത് മൊമെൻറ്റ് ബാറ് പാരലോഗ്രാം ഒക്കെ ചെയ്യുമ്പം സ്റ്റോണിന്റെ മാസ് അധികവും ഒരു 80 ഗ്രാമിനും 110 ഗ്രാമിനൊക്കെ ഇടയിലുള്ള സ്റ്റോണായിരിക്കും അധികം സ്കൂളുകളിലും ചെയ്യിപ്പിക്കുന്നുണ്ടാവുക. തീരെ കുഞ്ഞു സ്റ്റോണൊന്നും ഇടാൻ ചാൻസ് ഇല്ല. ഏതാണ്ട് ഇത്ര വലിപ്പമൊക്കെ ഉള്ള സ്റ്റോണൊക്കെ ആണെങ്കിൽ അതൊരു 80 ഗ്രാംസിനും 110 ഗ്രാംസിന്റെയൊക്കെ ഇടയിലായിരിക്കും. അതായത് ചിലരൊക്കെ അത് 3000 കിലോഗ്രാം എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും എഴുതി വെച്ചേക്കരുത്. നമ്മളത് ഭയങ്കര നമ്മൾക്കൊരു കോമൺ സെൻസ് ഉണ്ടാവണം അല്ലേ? നമ്മൾ ഇപ്പം കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങുന്നവർക്കാണെങ്കിൽ ഈ ഗ്രാമിന്റെ കണക്കൊക്കെ മനസ്സിലാവും അല്ലേ? അപ്പോൾ ഈ സ്റ്റോണൊക്കെ നമുക്കറിയാമല്ലോ ഒരു ചെറിയ എത്രത്തോളം വെയിറ്റ് ഉണ്ടാവും, മാസം ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു 80 ഗ്രാംസിന്റെയും 110 ഗ്രാംസ് ആ ഒരു റേഞ്ചിലായിരിക്കും. കറക്റ്റ് 80 to 110 അല്ല ഞാൻ പറയുന്നത്, ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക.
1 കിലോയുടെ സ്റ്റോണൊന്നും ഒരിക്കലും തരാനുള്ള ചാൻസ് ഉണ്ടാവില്ല. കാരണം 1 കിലോയുടെ സ്റ്റോണൊന്നും ആ സ്കെയിലിലും പാരലോഗ്രാമിലൊന്നും താങ്ങത്തില്ല. അതുകൊണ്ട് അത് ഒന്ന് നമ്മുടെ എപ്പോഴും മൈൻഡിൽ ഉണ്ടാവണം, അത് കറക്റ്റ് ആണോ എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഫൈനൽ വാല്യൂ കിട്ടുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം വാല്യൂ കണ്ടുപിടിക്കുമ്പോൾ അത് കോൺസ്റ്റൻ്റ് ആണോ എന്നുള്ളത് നോക്കുക. ഏത് ഇപ്പോൾ L by T square ചെയ്യുമ്പോൾ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള വാല്യൂ വരണം. അതുപോലെ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കണം. പിന്നെ അതുപോലെ മാസ് ഓഫ് the stone കണ്ടുപിടിക്കുന്ന പല റീഡിങ്സ് എടുത്താലും അതിൻ്റെ മാസ് കോൺസ്റ്റൻ്റ് ആയിരിക്കണം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി കോൺസ്റ്റൻ്റ് ആണെന്ന് മിസ്സ് പറയുന്നത് കൊണ്ട് ഇപ്പോൾ റെസിസ്റ്റൻസ് നിങ്ങൾക്ക് 1.5 കിട്ടി, രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ റീഡിങ്സിലൊക്കെ 1.5 അങ്ങനല്ല ഉദ്ദേശിക്കുന്നത്. 1.5 എന്ന് പറയുന്നത് 1.6 ആവാം, 1.45 ആവാം, 1.65 ആവാം. അപ്പോൾ ഏതാണ്ട് സെയിം വാല്യൂ ആയിരിക്കണം വരേണ്ടത്. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവർക്കും വരുന്നൊരു തെറ്റാണ് ആവറേജ് കണ്ടുപിടിക്കുക. ആവറേജ് കണ്ടുപിടിക്കുമ്പോൾ നമുക്കിപ്പോൾ 4 റീഡിങ്സ് ഉണ്ടെന്ന് വിചാരിക്കൂ. 0.1 plus 0.15 plus 0.2 plus 0.25, 4 വാല്യൂസിൻ്റെ ആവറേജ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് നാലും കൂടെ ആഡ് ചെയ്തിട്ട് ഡിവൈഡ് ബൈ 4 ചെയ്യും. ഇതിനകത്ത് ഏറ്റവും ചെറിയ വാല്യൂ ഏതാണ്? 0.1. ഏറ്റവും വലിയ വാല്യൂ ഏതാണ്? 0.25. അപ്പോൾ ഇതിന് രണ്ടിൻ്റെയും ഇടയിലായിരിക്കണം എന്തുണ്ടാവേണ്ടത്? നമ്മുടെ മീൻ വാല്യൂ വരേണ്ടത്. എപ്പോഴും ആവറേജ് വാല്യൂ എടുക്കുമ്പം it should be between the lowest and the highest value. അതെപ്പോഴും ശ്രദ്ധിച്ചോണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ തെറ്റ് വരുത്തി എന്നാണ് അർത്ഥം. ചിലർ ഇതിൻ്റെ ആവറേജ് കണ്ടുപിടിക്കാനായിട്ട് ഇതെല്ലാം കൂടെ ആഡ് ചെയ്തങ്ങ് വെക്കും, ഡിവൈഡ് ബൈ 4 അല്ലെങ്കിൽ നമ്പർ ഓഫ് റീഡിങ്സ് ചെയ്യാനൊക്കെ മറന്നു. എത്ര റീഡിങ്സ് ഉണ്ടോ അത്രയും divided by that number of readings ചെയ്യണം. അത് മറന്നു പോകരുത് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആൻസർ നോക്കണം. നമുക്ക് കിട്ടിയ ആൻസർ ഇപ്പം പോയിൻറ്റ് പിന്നെ 175 എന്നൊക്കെ ആണെങ്കിൽ കണ്ടോ, ഇത് 0.1-ൻ്റെയും 0.25-ൻ്റെ ഇടയ്ക്കല്ലേ അപ്പോൾ 0.175 വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ. ഇനി പ്രിസത്തിൻ്റെത് ചെയ്യുമ്പം ശ്രദ്ധിച്ചോളാം. പ്രിസം ചെയ്യുമ്പോൾ നമ്മൾ 30 ഡിഗ്രി അല്ലെങ്കിൽ 35 ഡിഗ്രി എന്നാണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ. 35 ഡിഗ്രി ആംഗിൾ ഓഫ് ഇൻസിഡൻസിന് എപ്പോഴും ആംഗിൾ ഓഫ് ഡീവിയേഷൻ വരുന്നത് ഒരു 48, 49 ആ വാല്യൂവിലൊക്കെ ആയിരിക്കും. അതിങ്ങനെ കുറഞ്ഞ് വന്നിട്ട് പിന്നെ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു മൂന്നാമത്തെ റീഡിങ്, അതായത് I 35 കഴിഞ്ഞാൽ 40 ചെയ്യും, പിന്നെ I is equal 45. ഈ 45-നൊക്കെ ആയിരിക്കും ഡീവിയേഷൻ കുറയുന്നുണ്ടാവുക. അതായത് മൂന്നാമത്തെ റീഡിങ് നാലാമത്തെ റീഡിങ്ങിലൊക്കെയാണ് ഏറ്റവും കുറവ് ഡീവിയേഷൻ വരിക. എന്നിട്ടാണ് അതങ്ങോട്ട് മുകളിലേക്ക് പോവുക. അപ്പോൾ first angle of incidence 35 degree ആണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് 48 47 അല്ലെങ്കിൽ 46 അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയേക്കുക. ഇനി ആംഗിൾ ഓഫ് ഡീവിയേഷൻ അധികവും വരിക, ഏറ്റവും മിനിമം ഡീവിയേഷൻ്റെ ആംഗിൾ വരുന്നത് 35 degree, sorry 39 degree 40 degree ഒക്കെ ആയിരിക്കും വരുന്നത് ആംഗിൾ ഓഫ് ഡീവിയേഷൻ അധികവും വരുന്നത്. പിന്നെ നമ്മൾ refractive index of the material കണ്ടുപിടിക്കണമെങ്കിൽ ഗ്ലാസ് പ്രിസം ആണല്ലോ, അതിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വരിക 1.5 ആയിരിക്കും. അപ്പോൾ എറൗണ്ട് ഈ വാല്യൂ വരുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് 1.45 എന്നോ അല്ലെങ്കിൽ 1.6 എന്നോ എന്നൊക്കെ നമ്മുടെ ആംഗിൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വരുവാണെങ്കിൽ നിങ്ങൾ ചെയ്തത് കറക്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിസത്തിൻ്റെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് 35 ഡിഗ്രിക്ക് 48 ആണ്. പിന്നെ മൂന്നാമത്തെ റീഡിങ് നാലാമത്തെ റീഡിംഗ് ഒക്കെ ആകുമ്പോഴായിരിക്കും ഏറ്റവും കുറവ് വരുന്നത് ഡീവിയേഷൻ, പിന്നീടാണത് കൂടി വരുന്നത്. ആംഗിൾ ഓഫ് ഡീവിയേഷൻ്റെ മിനിമം ഡീവിയേഷൻ്റെ വാല്യൂ എപ്പോഴും ഒരു 39 ഡിഗ്രി, 38 ഡിഗ്രി, 40 ഡിഗ്രി അതൊക്കെ ആയിരിക്കും ആംഗിൾ ഓഫ് ഡീവിയേഷൻ വരുന്നത്, മിനിമം ഡീവിയേഷൻ വരുന്നത്. ഈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വരുന്നത് ഇത്രയായിരിക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രിസത്തിൻ്റെ ഡയഗ്രാം നമ്മൾ വരച്ച് കഴിയുമ്പോൾ, അതൊക്കെ മിസ്സ് ഇത് ചെയ്തപ്പം വീഡിയോ ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ട്, ഇത് ഇൻസിഡൻറ്റ് ആംഗിൾ റേ, ഇത് റിഫ്രാക്റ്റഡ് റേ, ഇത് എമർജൻറ്റ് റേ. ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എമർജൻറ്റ് റേ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണല്ലോ ഇവിടെയാണല്ലോ ആംഗിൾ ഓഫ് ഡീവിയേഷൻ കിട്ടുന്നത് അല്ലേ. എപ്പോഴും ഈ ആംഗിൾ ഓഫ് ഡീവിയേഷൻ പ്രിസത്തിൻ്റെ ഉള്ളിലാണോ വരുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തേക്കുക കേട്ടോ. ആംഗിൾ ഓഫ് ഡീവിയേഷൻ പ്രിസത്തിൻ്റെ ഉള്ളിലാണോ വരുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തേക്കണം. അതല്ല ഇങ്ങനെ പുറത്തേക്ക്, അതായത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരും ചിലർ വരച്ച് കഴിയുമ്പോഴേ, ഇതാ നോക്കിക്കോ, ഇങ്ങനെയൊക്കെ ഇവിടെ ഡി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഡയഗ്രാം തെറ്റാണ്. എപ്പോഴും angle of deviation must be within the prism. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രിസത്തിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമ്മളത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ആരൊക്കെയോ മോഡൽ എക്സാം കഴിഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്രയും കറക്റ്റായിട്ട് ആക്യുറേറ്റ് ആയിട്ട് വാല്യൂസ് കിട്ടിയിട്ടില്ല മിസ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് പോയത് കൊണ്ടാണെന്നൊക്കെ. മിസ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് പോയത് കൊണ്ട് മാത്രമൊന്നുമല്ല, നിങ്ങൾ ലാബിൽ ചെയ്യുമ്പം, അതായത് എക്സാമിന് ചെയ്യുമ്പോൾ നിങ്ങൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് അത്രയും ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ടായിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ടാണ് അത്രയും പെർഫെക്റ്റ് വാല്യൂ കിട്ടുന്നത്. നമ്മളല്ലാതെ ലാബൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ഗ്രൂപ്പിൽ ചെയ്യുമ്പം എന്താണെങ്കിലും ആരെങ്കിലും ചെയ്യുന്ന ഒരാളുണ്ടാവും, ബാക്കിയുള്ളൊരു വർത്താനം പറഞ്ഞിരിക്കും, ആരെങ്കിലും റീഡിങ്സ് എഴുതിയെടുക്കും. ഇതൊക്കെയല്ലേ ഇത്ര നാൾ നടന്നിട്ടുണ്ടായിരുന്നത്. മറ്റേ നിങ്ങൾ മോഡൽ എക്സാമിന് കയറുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനോട് കൂടിയും അത്രയും ശ്രദ്ധിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും പെർഫെക്റ്റ് വാല്യൂ കിട്ടുന്നത്. മോഡൽ എക്സാമിന് നിങ്ങൾ അത്രയും കെയർഫുൾ ആകുമ്പോൾ നിങ്ങൾ പിന്നെ ബോർഡ് എക്സാമിന് എങ്ങനെയായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് പെർഫെക്റ്റ് വാല്യൂസ് തന്നെ കിട്ടും. ഇപ്പം മിസ്സിന് ഇത്രയും കാര്യങ്ങളാണ് ടിപ്സൊക്കെ ഓർമ്മ വരുന്നത്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുമ്പം പറഞ്ഞുതരാം കേട്ടോ. അപ്പം കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്. ഞാൻ കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തു. ഇനി ഒത്തിരി പേരുടെ റിപ്ലൈ കൊടുക്കാൻ ബാക്കിയുണ്ട്. ഇതിനിടയ്ക്ക് മിസ്സിന് പനിയും ചുമയൊക്കെ വന്ന് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. ഞാൻ ഇതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം സ്ഥലത്തൊക്കെ ചുമച്ചിട്ടുണ്ട്. ഞാനത് എഡിറ്റിങ്ങിലൊന്ന് റെഡിയാക്കാൻ നോക്കാം. അഥവാ എന്തെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി നല്ല കമൻസ് കാണുന്നു, ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആവുകയാണ് വീഡിയോസ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വീഡിയോസ് തരാൻ പറ്റാത്തതിൽ സോറി, ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ എക്സ്ക്യൂസ് പറയുന്നത് പോലെ പിന്നെയും പിന്നെ എക്സ്ക്യൂസ് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാലോ, ഇപ്പം പരീക്ഷയുടെ സമയമാണ് ഈ ജാനുവരി ഫെബ്രുവരി എന്നൊക്കെ പറയുന്നത്. CBSEക്കാണെങ്കിലും സ്റ്റേറ്റിനാണെങ്കിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ടെൻത്തിനും ഒക്കെ എക്സാംസാണ് CBSEക്കും സ്റ്റേറ്റിനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അതിന്റെയൊക്കെ നല്ല തിരക്കുണ്ട്. പക്ഷേ അതിനോടൊപ്പം എനിക്ക് നിങ്ങളെയും കൈവിടാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ്. പിന്നെ ലിക്വിഡ് ലെൻസ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുള്ളത് മിസ്സിനറിയാം. അപ്പോൾ ലിക്വിഡ് ലെൻസ് എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളിലും focal length of the liquid lens മാത്രമല്ലേ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ, refractive index of the liquid ചെയ്യിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഒന്നെനിക്ക് കമൻറ്റ് ചെയ്തേക്കണേ ഏതാണ് നിങ്ങളുടെ സ്കൂളിൽ ചെയ്യിപ്പിച്ചതെന്നുള്ളതെന്ന് വെച്ചാൽ അത് മാത്രം എനിക്ക് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, പിന്നെ സോണോമീറ്റർ 1 അപ്പാരറ്റസ് മിസ്സിന്റെത് റിപ്പയറിൽ കിടക്കുകയാണ്, നന്നാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അതിന്റെ എക്സ്പെരിമെൻറ്റ് ചെയ്യാത്തത്. AC sonometer ആരൊക്കെ ചോദിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു CBSEയിലെ കുട്ടികളായിരിക്കണം. AC സോണോമീറ്ററിന്റെ അപ്പാരറ്റസും മിസ്സിന്റെ അടുത്തില്ല, ഫിഗർ ഓഫ് മെറിറ്റിന്റെ അപ്പാരറ്റസും ഇല്ല. അപ്പോൾ ഈ മൂന്ന് എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് പിന്നെ നമ്മുടെ ലിക്വിഡ് ലെൻസ് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തരാം കേട്ടോ. അതുപോലെ തന്നെ concave lens out of contact ആരൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അധികം സ്കൂളിലും ഔട്ട് ഓഫ് കോൺടാക്ട് ഒഴിവാക്കാറാണ് പതിവ്, എന്താണെന്നറിയില്ല. എന്തായാലും അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നാളത്തെ എക്സാമിന് പോകുന്നവർക്ക് ഞാൻ കഴിയുമെങ്കിൽ ഇന്നൊരു വീഡിയോയും കൂടെ തരാം. ഗ്രാഫുകളുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ഗ്രാഫ്സ് എങ്ങനെ വരയ്ക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ. അപ്പോഴേക്കും ഇതൊന്ന് അപ്ലോഡ് ചെയ്ത് നിങ്ങളിത് കാണുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മിസ് അടുത്ത വീഡിയോ അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നാളെ എക്സാമിനുള്ളവർക്ക് ഓൾ the best. Bye.